നമസ്കാരം. അമേരിക്കയും ഇസ്രയേലും ഇറാന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ കടന്നുകയറുന്നു എന്ന ഗുരുതര ആരോപണവുമായി ഇറാൻ സൈനിക മേധാവി അമീർ ഹതാമി രംഗത്തെത്തിയിരിക്കുന്നു. ഇറാൻ ജനതയുടെ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്നവർക്ക് കനത്ത തിരിച്ചടി നൽകുമെന്ന സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. കഴിഞ്ഞ 6-7 മാസങ്ങൾക്കുള്ളിൽ ശാസ്ത്രജ്ഞരും സൈനിക കമാൻഡർമാരും കുട്ടികളും ഉൾപ്പെടെ 1000-ലധികം ഇറാനികൾ കൊല്ലപ്പെട്ടതായി സൈനിക മേധാവി വെളിപ്പെടുത്തി. അമേരിക്കൻ പ്രസിഡന്റും ഇസ്രയേൽ പ്രധാനമന്ത്രിയും ഇറാന്റെ ആജന്മ ശത്രുക്കളാണെന്നും അവർ സോഷ്യൽ മീഡിയ വഴിയും മറ്റും രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ശത്രുക്കളുടെ തന്ത്രങ്ങൾ തിരിച്ചറിയാൻ ഇറാൻ ജനതയ്ക്ക് സാധിക്കുന്നുണ്ടെന്നും ആഗോള ശക്തികളുടെ സമ്മർദ്ദത്തിന് തങ്ങൾ വഴങ്ങില്ലെന്നും അമീർ ഹതാമി വ്യക്തമാക്കി. 1000-ലധികം പേരുടെ ജീവൻ നഷ്ടപ്പെട്ടുവെന്ന ഇറാൻ സൈനിക മേധാവിയുടെ ആരോപണം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നത്. അമേരിക്കയുടെ ഉപരോധങ്ങളും ഇസ്രയേലിന്റെ സൈനിക നീക്കങ്ങളും ഇറാനെ കൂടുതൽ പ്രകോപിപ്പിക്കുമ്പോൾ ഒരു വലിയ യുദ്ധത്തിലേക്കാണോ ലോകം നീങ്ങുന്നത് എന്ന ചോദ്യം അവശേഷിക്കുന്നു. കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്കിടയിലുണ്ടായ വലിയ തോതിലുള്ള ജീവഹാനിയെക്കുറിച്ച് ഇറാൻ സൈനിക മേധാവി ഔദ്യോഗികമായി സംസാരിക്കുന്നത് ഇതാദ്യമാണ്. ഇത് രാജ്യത്തിനുള്ളിൽ ഭരണകൂടത്തോടുള്ള ജനപിന്തുണ വർദ്ധിപ്പിക്കാനും അമേരിക്കയ്ക്കും ഇസ്രയേലിനുമെതിരെ കടുത്ത പ്രതിരോധം തീർക്കാനുമുള്ള തന്ത്രമായി കാണപ്പെടുന്നു. അമേരിക്കൻ പ്രസിഡന്റിന്റെ ട്വീറ്റുകളെയും പ്രസംഗങ്ങളെയും നേരിട്ട് വിമർശിച്ചതിലൂടെ നയതന്ത്ര ചർച്ചകൾക്ക് ഇനി സ്ഥാനമില്ലെന്ന വ്യക്തമായ സൂചനയാണ് ഇറാൻ നൽകുന്നത്. ഇത് വരും ദിവസങ്ങളിൽ അന്താരാഷ്ട്ര എണ്ണവിലയെയും ആഗോള സാമ്പത്തിക വിപണിയെയും ബാധിച്ചേക്കാം. സൈനിക ശക്തിയേക്കാൾ ഉപരിയായി ഇറാൻ ജനതയുടെ ദേശീയ ബോധത്തെയും ബുദ്ധിശക്തിയെയും കുറിച്ച് ഹതാമി എടുത്തു പറയുന്നത് വിവരസാങ്കേതിക വിദ്യയും സോഷ്യൽ മീഡിയയും ഉപയോഗിച്ചുള്ള സൈബർ യുദ്ധം മേഖലയിൽ കടുക്കുമെന്നതിന്റെ തെളിവാണ്. ശാസ്ത്രജ്ഞരുടെയും കമാൻഡർമാരുടെയും കൊലപാതകത്തെക്കുറിച്ച് എടുത്തു പറയുന്നതിലൂടെ വരും ദിവസങ്ങളിൽ ഇറാന്റെ ഭാഗത്തു നിന്ന് ശക്തമായ ഒരു തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. ശത്രുക്കളുടെ അജണ്ടകളെ ഇറാൻ ജനത തിരിച്ചറിയുന്നു എന്ന അവകാശവാദം ഒരു ബാഹ്യ ആക്രമണം ഉണ്ടായാൽ രാജ്യം ഒറ്റക്കെട്ടായി പോരാടുമെന്ന സൈനിക നേതൃത്വത്തിന്റെ ആത്മവിശ്വാസമാണ് പ്രകടമാകുന്നത്. ഇറാന്റെ ഈ കടുത്ത നിലപാട് ലോകത്തിലെ എണ്ണ വിതരണ ശൃംഖലകളെയും ആഗോള സുരക്ഷയെയും ഒരുപോലെ ബാധിച്ചേക്കാം.